ഹായ്, വീഡിയോ ഇട്ടിട്ട് കുറേ നാളായി, ഒരുപാട് നാളായി, ഒരു മാസത്തിൽ കൂടുതലായി, ഒന്നൊന്നര മാസത്തിൽ കൂടുതലായെന്ന് തോന്നുന്നു. കാരണം ബിഗ് ബോസ് ലൈവ് കണ്ട് കണ്ട് രാവും പകലും ഒരുപോലെ കണ്ട് കണ്ട് അതിലങ്ങ് അഡിക്റ്റ് ആയതുപോലെയാണ്. എനിക്കതിൽ ബിഗ് ബോസിന് ഈ ഷോയിൽ പങ്കെടുക്കണമെന്ന് വരെ തോന്നിയിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് അതിനുള്ള വഴിയെന്ന് എനിക്കറിയില്ല. ഞാൻ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാനിപ്പോൾ പോകുന്നത് ഒരു auditorium ബുക്ക് ചെയ്യുന്നതിന് വേണ്ടിയാണ്, കല്യാണത്തിനായിട്ട്. അപ്പോൾ ഒന്ന് പോയാലോ, വീട്ടിൽ നിന്ന് ഇറങ്ങുക, അങ്ങനെ പോയി നോക്കാം. എന്തായിരുന്നാലും ഇനി കല്യാണം ആരുടെയാണെന്നൊക്കെ പിന്നെ പറയാം. ഇതിപ്പം പോകുന്നത് ഞങ്ങൾ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു കൺവെൻഷൻ സെൻറ്ററിലാണ്. മെയ് 7-ലേക്ക് വേണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ട്. എന്താണ് ഏതാണെന്നൊക്കെ വഴിയെ പറയാം. അപ്പോൾ ഇത്രയും നാളും ബിഗ് ബോസ് ബിഗ് ബോസ് എന്ന് പറഞ്ഞ് ലൈവ് കണ്ട് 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 എനിക്കറിയില്ല, എനിക്ക് എന്താ അതിൽ അഡിക്ഷനായിരുന്നു അതിലങ്ങ്. എനിക്കത് എങ്ങനെയാണ് ഇനി അതിനകത്ത് പങ്കെടുക്കണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെട്ടിട്ട് ബിഗ് ബോസ് നേരത്തെ കാണുന്ന പതിവുണ്ട്, ലൈവ് കാണുന്ന പതിവുണ്ട്. പക്ഷേ ഇത്രയും കൂടുതലായിട്ട് ലൈവ് കണ്ടിട്ടുള്ളത്, ഈ രാവും പകലും ഒരുപോലെ കണ്ടിട്ടുള്ളത് ഇതിൽ മാത്രമേ ഈ ഒരു സീസണിലേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തന്നെ പറയാം. കഴിഞ്ഞ പ്രാവശ്യം കണ്ടിരുന്നെങ്കിലും ഇത്രയും കൂടുതൽ കണ്ടിട്ടില്ല. അപ്പോൾ ഞങ്ങളിവിടെ ഓഡിറ്റോറിയത്തിൽ വന്നു, ബുക്ക് ചെയ്തു, എല്ലാം കഴിഞ്ഞ് മെയ് 7-ലേക്ക് ബുക്ക് ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ച് പോകാനായിട്ട് തിരിച്ചിറങ്ങി. അപ്പോൾ വീഡിയോ ഒക്കെ ഇനി ഇടാം, ശ്രമിക്കാം. പക്ഷേ അത് കഴിഞ്ഞിട്ട് എനിക്ക് പിന്നെ സുഖമില്ലാതെയായി. അസുഖം മാറിയോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, ഇപ്പോൾ ഏതാണ്ട് കുറച്ച് വിട്ടു നിൽക്കുന്നു എന്ന് തന്നെ പറയാം, അത്രേ ആയിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഇടാം, സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ട്, എന്താണെന്ന് ഇതുവരെ എന്താണെന്ന് കണ്ടുപിടിച്ചില്ല. അപ്പോൾ ഞങ്ങളെല്ലാം ബുക്ക് ചെയ്തിട്ട് വീട്ടിലേക്ക് തിരിച്ചു വന്നു. അപ്പോൾ വീണ്ടും കാണാം, വീഡിയോ ഇടാൻ ശ്രമിക്കാം. ഓക്കെ, ബായ്, ഇത്രയേ ഉള്ളൂ.